സോനാരേ, ये छोटा कागज के മേരാ പാസ് കൊറോ കാഗസ് കെ.
എന്താ പട്ടി?
പട്ടിന്നല്ല, പറ്റി. ഈ പഞ്ചാബി പ്രേമക്കത്ത് മലയാളത്തിൽ നീ ആരെ കൊണ്ടാ എഴുതിച്ചത്?
ക്യാ
ഇനി ഇതിന്റെ അർത്ഥം കൂടെ പറഞ്ഞു താ, എന്നാലേ മറുപടി തരാൻ പറ്റൂ.
वो आ रहा है।
അത് സാരമില്ല, അവ ഊമയാ, പൊട്ടൈ, ഒന്നും മനസ്സിലാവൂല. ഇല്ലെങ്കിൽ നോക്ക, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. മിസ് പൊട്ടൻ, നീ എന്തിനാടാ സ്വർഗത്തിലെ കട്ടറുമ്പാകാൻ ഇപ്പഴിങ്ങോട്ട് വന്നത്? ചേട്ടേ, ഇനി കൂടുതൽ ഇവിടെ നിന്ന് കറങ്ങിയാലുണ്ടല്ലോ ഞാൻ തല പിടിച്ച് ഇതിനകത്തിട്ട് വറുക്കും, പറഞ്ഞേക്കാം. പോടാ അങ്ങോട്ട്, നാണമില്ലാത്തവൻ. മേ പൂജാനും ദോസ് സലാം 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 ദോ പ്യാർ കർത്താ ഹാ.
क्या साले उल्लू के पट्टे क्या बोलता है?
നീ വായിച്ചു തരാന്നാ, ഊമ വായിച്ചു തരാന്ന്. എന്താ ചൂടാവണം? ചൂടാവാതെ പോടാ. ഞാൻ തന്നില്ല എന്റെ ജീവിതം, എന്റെ ജീവിതം വെച്ച് കളിക്കരുത്.
ए, क्या झगड़ा कर रहे हो? छोड़ो इसे, छोड़ो। अरे कोई है बाहर? अरे क्या कर रहे तुम? निकल बाहर। क्या करता है?
കുറച്ച് കറുത്തുപോയി, കുറച്ച് കറുത്തുപോയി. അവൻ നിന്നെ വല്ലോം ചെയ്താ?
उधर से।
ഛീ, വൃത്തികെട്ടവൻ. അതിനിടയ്ക്ക് അതും ചെയ്താ.
क्या?
അത് നിനക്കറിയില്ല, പഞ്ചാബിയാ. ഇനി തരാൻ. നമസ്തേ സാർ.
ആരാ ഇവൻ?
ഗംഗാധരൻ പണയം എടുത്തോണ്ട് വന്നു.
ആരാടാ നീ? ആര് പറഞ്ഞിട്ടാ നീ ഇത് ചെയ്തത്? സത്യം പറഞ്ഞു നിന്നെ കൊന്നുകളയും ഞാൻ. പറയോ, പറയാൻ പറയണം.
സിക്കന്ദർ, എന്താ ഇത്?
വിട്.
സിക്കന്ദർ,
ഇവനാ ഇന്നലെ രാത്രി ഫോൺ ചെയ്തത്. ഈ പട്ടി അവളെ പറ്റി അവാദം പറഞ്ഞുണ്ടാക്കിയത്.
ഇവനല്ല, ഇവൻ ഊമയാണ്. അതെ, നമ്മുടെ പൂജയെ പോലൊരു മിണ്ടാപ്രാണി.
ആ ചീട്ടവൻ എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചോണ്ട് ഓടിയതാ. രാത്രിയിൽ ആരോ ജനലിൽ കൂടെ എന്റെ നേർക്ക് എറിഞ്ഞു.
ആ ഹലോ, മറ്റാളവിടെ പോയി? അതൊന്നും സാരമില്ല. എനിക്ക് ഇതുപോലത്തെ നല്ല ഇടികൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ കിട്ടാറുള്ളതാ. കുട്ടി പൊക്കോളൂ. ഇനി ഇവിടെ കിടന്ന് ചുറ്റിത്തിരിയണെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അതിന് വേറെ തല്ലും കിട്ടും. ഇന്നത് താങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. കുട്ടി പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ. അമ്മേ. കുട്ടിയല്ല, ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചതാ. എൻ്റെ അമ്മേ. ഓ, ഇത് കൈയാണോ കാലാണോ?
വെറും ഒരു ഫോൺ കോളിന്റെ പേരിൽ അവരെ കല്യാണം ഒഴിഞ്ഞോ?
ഹേയ്, അവരറിഞ്ഞതൊക്കെ വാസ്തവമായിരുന്നാലും സാരമില്ല. നമ്മുടെ ട്രാവൽസും മെട്രോ ഏജൻസീസും കൂടി പയ്യന്റെ പേർക്ക് എഴുതി കൊടുത്താൽ തീരുമാനിച്ച ദിവസം തന്നെ കല്യാണം നടത്താമെന്നവർ പറഞ്ഞു.
എന്നിട്ട് നീ അത് സമ്മതിച്ചോ?
സമ്മതിച്ചു. ചോദിക്കുന്നതെന്തും കൊടുക്കാമെന്ന് സമ്മതിച്ചു. പക്ഷേ എന്റെ പെങ്ങളെ മാത്രം തരില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വലിച്ചെറിഞ്ഞ് കളയാൻ മാത്രം ഭാരമൊന്നുമല്ല എനിക്കിവള്. പണത്തെയല്ല, നിന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾ വേണം. അങ്ങനെ ഒരാൾ ഭൂമിയിൽ എവിടെ ഉണ്ടെങ്കിലും ഈ പയ്യെ കൊണ്ടുവരും. അവന് ഞാൻ എന്തു വേണമെങ്കിലും കൊടുക്കും, എന്റെ ഈ ജീവൻ പോലും.
എന്തിനാണ് നീ വിഷമിക്കുന്നത്? ഇത് ഇവൾക്ക് വേണ്ടി ഒരുക്കിയ പന്തലാണെങ്കിൽ നീ ശപഥം ചെയ്തതുപോലെ ഇവളുടെ കല്യാണം ഈ പന്തലിൽ വെച്ച് തന്നെ നടക്കും. നമ്മൾ നടത്തും.
എന്നോട് ക്ഷമിക്കണം, എങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചു. ആദ്യത്തെ ഇടി കിട്ടിയപ്പോ തന്നെ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
താൻ ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. ഇന്ന് രാത്രി തന്നെ ഇവിടെ നിന്ന് പോണം.
പോവാനോ? എങ്ങോട്ട്?
എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോ. കാശെന്തെങ്കിലും വേണമെങ്കിൽ തരാം.
എന്ത് തരും?
500 മതിയോ?
500? ജാക്കി ചാന്റെ ഇടി പോലത്തെ 100-200 ഇടി കൊണ്ടവന് വേറെ 500 ഉലുവേ. സൈക്കിൾ ഒന്നടിച്ചാൽ ഇതിലും കൂടുതൽ കിട്ടൂലോ.
പിന്നെ എത്ര വേണം?
ഒരു 7.5 ലക്ഷം രൂപ വേണോ? വേഗം എടുത്തിട്ടോ.
അയ്യോ, അത് കുറഞ്ഞു പോയല്ലോ.
ആണോ?
ഒരു 10 തികച്ചു തരാം.
ഓക്കെ, ഞാൻ ഉറപ്പിച്ചു.
ഏയ്, ഒരുപാട് വാശി കാണിക്കല്ലേ. നീ ഊമയാണെന്ന് പറഞ്ഞിട്ടാ ബയ്യൻ നിന്നെ വെറുതെ വിട്ടത്. ഇനി അങ്ങനെ അല്ലാന്ന് അറിഞ്ഞാലുണ്ടല്ലോ, ജാക്കി ചാന്റെ അല്ല മൈക്ക് ടൈസന്റെ ഇടിയാ നിനക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ടാ പറഞ്ഞത് വേഗം സ്ഥലം കാലിയാക്കാൻ. നാളെ നേരം വെളുക്കുമ്പം നിന്നെ ഇവിടെ കണ്ടുപോകരുത്.
നിക്കടി. നീ എന്താ എന്നെ വരട്ടുക? നീ എഴുതി തന്ന കടലാസ് നിങ്ങളുടെ ബയ്യല്ലേ, ആ കാലമാടന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇന്നലെ വന്ന എനിക്ക് പഞ്ചാബി അറിയില്ലെന്ന് അയാൾക്കറിയാം. ആ പെങ്കൊച്ചിന്റെ കല്യാണം മുടക്കാൻ അവളെന്റെ കാമുകിയൊന്നല്ലോ.
എടാ
ചൂടാവാതടി. നീയാ ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്ന് തെളിയിക്കാൻ ആ കടലാസിലെ ഈ കൈയക്ഷരം ഒന്ന് ഒത്തു നോക്കിയാ മതി. പിന്നെ സമാധാനം പറയേണ്ടി വരുന്നത് നീയാ. നിന്റെ കല്യാണം നടത്താതെ അവളുടെ കല്യാണം നടത്താൻ ശ്രമിച്ചതിലുള്ള അസൂയ കൊണ്ടാ നീ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് ഞാൻ തെളിയിക്കും. അതോടെ പണ്ട് മുടങ്ങിയ കല്യാണം മുടക്കിയതും നീയാണെന്ന് എല്ലാവരും സംശയിക്കും. പിന്നെ നിന്റെ കാര്യം പോക്കാ. അതെ, ഇനിയൊന്നും ബയ്യ അറിയാണ്ട് നോക്കേണ്ടത് നിന്റെ കടമയാ. എങ്ങാനും ഞാൻ മിണ്ടിപ്പോയാ നിന്റെ കഷ്ടകാലം അപ്പ തുടങ്ങും. കൂതാ ആഫീസ്, ആഫീസും പൂട്ടും. Good night, good night ma'am സാബ്.
നിക്ക് ഗംഗാധര, ഗംഗാര, ഗംഗാര, ഒന്ന് അടങ്ങ്.
വിടറ കൈ. ഒന്ന് അടങ്ങാനല്ലടാ, ഒന്ന് ഉടക്കാനാ വന്നിരിക്കുന്നത്. എന്റെ പൊന്നനന്തരവനെ നിങ്ങൾ തല്ലി ചതിച്ചില്ലടാ.
ഗംഗാധര, ഇതിപ്പോ ഞാൻ പറഞ്ഞാണെന്ന് അവരറിയും, എന്റെ പണി പോവും.
പണി പോട്ടടാ, നീ കടപ്പുറത്തേക്ക് വാ, നിനക്കവിടെ പണി തരാം.
കടപ്പുറത്ത് വന്നിട്ട് ഞാൻ എന്തോ ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ടടാ, നിന്റെ ചൂണ്ടക്കുറത്ത് കടലിലേക്ക് എറിഞ്ഞ വലിയ സ്രാവിനെ പിടിക്കാം. എന്റെ അനന്തരവനെ തല്ലിയല്ലേ, ഇതിന് സമാധാനം പറയിപ്പിക്കാതെ ഗംഗാധരനോട് പോവില്ല.
ഗംഗാധര, അത് ഒരബദ്ധം പറ്റിയതാ.
അബദ്ധം? ബദിരനും മൂങ്ങനുമായി ഒരു മിണ്ടാപ്രാണിയെ തല്ലിച്ചതക്കുന്നതാണ് അബദ്ധം. കൈയെടുക്കടാ.
ഒരു കാര്യം ചെയ്യ്, അവനെ കൊണ്ടുവയ്ക്കൂ, കാശ് പിന്നെ തന്നാ മതി.
ദേ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, നിർവികേട് കാണിക്കരുത്. കാശ് തരാതെ അവനെ വിടില്ല എന്ന് പറഞ്ഞാൽ വിടരുത്. നീ വിടറാ. ഇപ്പൊ ഇതിന് സമാധാനം പറയണം.
എടോ ഒന്ന് പതുക്കെ പറ, അവനകത്തുണ്ട് സിക്കന്ദർ.
സിക്കെന്ദറല്ല മട്ടന്തർ വന്നാലും എനിക്കാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം, കൈ തെരണ്ടി വാൽ കൊണ്ട് ജനിച്ചവനാ. അതിവിടുത്തെ ബടാസാബിനെ ഒന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാ ഞാൻ വന്നിരിക്കുന്നത്. വിളിയടാ.
അറിയാതെയാണെങ്കിലും ഞാൻ ഒരു തെറ്റ് ചെയ്തു, സമ്മതിച്ചു. അതിന് പരിഹാരവും ഞാൻ ചെയ്തു കഴിഞ്ഞു.
ഇരിക്ക് ഇരിക്ക്,
അവനെ വിളിക്ക്.
വിളിക്കും.
അവന് ഞാൻ ജോലി കൊടുത്തു. 5000 സാലറി. ഇതാ പോരെ?
പോരും.
ഇനി ഇവിടെ നിന്ന് നീ വാ വിളിച്ചാറുണ്ടല്ലോ.
ഈ 5000 എന്ന് പറഞ്ഞ എത്രയാ?
5000
കൊടുക്കോ?
കൊടുക്കും. ആരും ഇവിടെ വെറുതെ പണിയെടുക്കണ്ടെന്നാ സിക്കന്ദർ പറഞ്ഞിട്ടുള്ളത്.
ആ രമണനും കൂടെ ഒരു ശമ്പളം കൊടുക്കാൻ പറയോ?
മരണന് പണിയെടുക്കുന്ന അനുസരിച്ച് നല്ല ശമ്പളം കൊടുക്കും.
എന്നാ പിന്നെ എനിക്കൂടെ ഒരു പണി തന്നൂടെ?
നീ ഇനി ഇവിടെ നിന്ന് എനിക്ക് പണി ഉണ്ടാക്കരുത്. പോടാ.
വാടാ വാടാ കള്ള. 5000 അനക്കണ്ട, 5000 അനക്കണ്ട. ഞാൻ പോയിട്ട് 1-ാം തീയതി മടങ്ങി വരാം. ഞാൻ പോയിട്ട് 1-ാം തീയതി മടങ്ങി വരാം. ഇതെന്താ ആടിനുണ്ടായതാ? ഒന്നുമില്ല, ഞാൻ പോട്ടെ. ഹോ, ബാഗ് എന്ന് പറയാൻ മാത്രം അറിയാല്ലേ. ഞാൻ പോട്ടെ.
Good morning madam.
Morning. Good morning. Bhaiya, അവന് വീട്ടിലെ പണി തന്നെ പോരെ?
ആർക്ക്?
ആ പൊട്ടന്. വീട്ടിലെ പണിക്ക് ആള് കുറവാ. ഇവിടെ ഈ രണ്ട് നാവും നന്നാല് കാതുമുള്ള ആളുകൾ ചെയ്തിട്ട് ശരിയാകാത്ത പണി അവൻ ചെയ്താ ശരിയാവോ?
നിനക്കറിയില്ല, അവൻ മിടുക്കനാ. ഇവിടെയുള്ള ആരേക്കാളും മിടുക്കൻ. പിന്നെ ഇവിടെയുള്ള കാര്യങ്ങളില് നീ ഇടപെടണ്ട. മോള് പൊയ്ക്കോ.
പോടാ.
നീ പൊടി.
എന്താ എന്താ ജനറൽ ബോഡിയാ? അതൊക്കെ കഴിഞ്ഞു, അവിടെങ്ങും പോയിരിക്കേ.
ഓ.